ഇവിടെ ഇന്ന് കാലത്ത് മുതൽ ഈ ചർച്ച മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ അതായിരുന്നു. അത് കഴിഞ്ഞ് അടിയന്തര പ്രമേയം ഗവൺമെൻറ് ചർച്ചക്കെടുത്തു. ഇപ്പോൾ ധനകാര്യ ബില്ലിൽ നടക്കുന്ന ചർച്ചയിലും സർ മറ്റൊന്നും പറയാനില്ല. എല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. അല്ല, ഒരു കണക്കിന് ശരിയാണ്. കാ പൈസ കയ്യിലില്ലെങ്കിൽ പിന്നെ വേറെ എന്ത് നടക്കാനാണ്? അതുകൊണ്ട് ഇപ്പോൾ ആ ഒരു വിഷയം ചർച്ച ചെയ്ത് അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. നമ്മൾ ചെന്ന് പെട്ടിരിക്കുന്ന ഈ വലിയ പ്രതിസന്ധിയെക്കുറിച്ച് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി സീരിയസ് ആണോ, അതുപോലെ തന്നെ ഗവൺമെൻറ് വേണ്ടത്ര സീരിയസ് ആണോ എന്നുള്ളതാണ് സർ എൻ്റെ സംശയം. കാരണം ഗവൺമെൻറ് സീരിയസ് ആണ് എന്ന് ഉണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് സർ. ഒന്നും വേണ്ട, ഇതിനു മുമ്പ് യു ഡി എഫ് ഗവൺമെൻറ് ഭരിച്ചിരുന്ന കാലത്ത് ഇതേപോലെ ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നു. ലീവ് സറണ്ടറൊക്കെ വെട്ടി ചുരുക്കിയ ഒരു സമയം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. വലിയ പ്രക്ഷോഭമൊക്കെ വന്നതാണ് എ കെ ആൻ്റണി മന്ത്രിസഭ അധികാരത്തിൽ വന്ന ആ സമയത്ത്. അന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ ഞങ്ങൾ ഒരു മെസ്സേജ് പുറത്തു കൊടുത്തു, വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. എന്നിട്ട് ധവളപത്രം ഇറക്കി, അതുപോലെ ഇനി എന്താ ചെയ്യാൻ പോണ് എന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ലീവ് സറണ്ടർ അതിനെപ്പറ്റി വലിയ പ്രക്ഷോഭം വന്നു. പക്ഷെ ഞങ്ങൾ അന്ന് മുണ്ട് മുറുക്കി ഉടുക്കുകയാണ് എന്ന ഒരു മെസ്സേജ് കൊടുത്തു. നിങ്ങൾ ഇതുവരെ ഏറ്റവും ചുരുങ്ങിയത് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അതുകൊണ്ട് ഗവൺമെൻറ് ചെലവ് ചുരുക്കുകയാണ്, ഞങ്ങളൊന്നും അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല, ഒന്ന് മുണ്ട് മുറുക്കി കൊടുക്കുകയാണ് എന്നുള്ള തരത്തിൽ ഒരു തീരുമാനം, ഒരു എക്കണോമിക് മെഷേഴ്സ്, ഞാനതാണ് ഉദ്ദേശിച്ചത്. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ചെയ്തിട്ടുണ്ടോ സർ? ഇവിടെ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു എന്തെല്ലാം മുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. വന്ന് വന്ന് സർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഇന്നലെ ആരോ എന്നോട് പറഞ്ഞു, പോലീസിന് തന്നെ അത്യാവശ്യമായി പോകണമെന്നുണ്ടെങ്കിൽ പെട്രോൾ അടിക്കാൻ പൈസയുടെ കുറവുണ്ട് എന്ന് പറയുന്നു, പെട്രോൾ അടിക്കാൻ കഴിയുന്നില്ല സർ. അങ്ങനെ പോലീസിങ് വരെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് നിന്നു പോകുന്ന ഒരു സ്ഥിതി വന്നാൽ എന്താവും കഥ?
അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി വളരെ ഗുരുതരമാണ്. വളരെ ഗുരുതരം ആയ സ്ഥിതി ഇപ്പോൾ ബാധിച്ചു തുടങ്ങി. വ്യവസായ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ഇരിക്കുന്നു, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇത്ര എണ്ണം തുറന്നു, ഇത്ര എണ്ണം അടച്ചു എന്നൊക്കെ നമ്മൾ പണ്ടാറുണ്ട് പറയാറുണ്ട്. ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഫണ്ടേ കിട്ടുന്നില്ല. ഫണ്ട് കിട്ടാത്ത ഒരുപാട് എത്ര സ്ഥാപനങ്ങളാണ് അടഞ്ഞു കിടക്കുന്നത്. ശമ്പളമില്ല, ബാക്കിയുള്ളതിലൊക്കെ മുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സോ എൻ്റെ വിമർശനം എന്ന് പറയുന്നത് ഈ സ്ഥിതിയെ വേണ്ടത്ര ഒരു ഗൗരവത്തിൽ ഗവൺമെൻറ് എടുത്തിട്ടുണ്ടോ എന്നാണ്. ഉണ്ടെങ്കിൽ ചെലവുചുരുക്കൽ മെഷേഴ്സ് എന്ന് പറഞ്ഞ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഇന്നത് അധിക ചെലവുണ്ട്, പിന്നെ ധൂർത്താണ്, മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ എക്കണോമിക് മെഷേഴ്സ് എവിടെ? ഒരു ചെലവ് ചുരുക്കൽ നടപടി എവിടെ? പിന്നെ കേന്ദ്രത്തിൻ്റെ കേന്ദ്രത്തിൽ സർ ഇപ്പം കൊടുക്കേണ്ട Kerala ത്തിൻ്റെ ഒരു മെസ്സേജ് എന്താ? Kerala ത്തിൽ ഈ ജി എസ് ടി സിസ്റ്റം വന്നപ്പോൾ എനിക്ക് വലിയ അതിശയം തോന്നി. ഇന്ന് രാവിലെ പിന്നെ ധനകാര്യമന്ത്രി പറഞ്ഞപ്പോൾ, ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ, സിസ്റ്റം ഇപ്പോഴും ശരിയായിട്ടില്ല എന്നാണ് പറയുന്നത്. അഞ്ച് കൊല്ലം കഴിഞ്ഞു, അഞ്ച് കൊല്ലമല്ലേ, ഏഴ് കൊല്ലമായി അല്ലേ ജി എസ് ടി വന്ന്? ഏ ആ ആ അതെ, ഏഴ് കൊല്ലം. ഇപ്പോഴും I G S T സംബന്ധിച്ച് ഇന്ന് പറഞ്ഞ അതനുസരിച്ച് ടാക്സ് നമുക്ക് കിട്ടുന്നില്ല എന്ന്, മര്യാദക്ക് കിട്ടുന്നില്ല എന്ന് സ്ഥാപിക്കാനാണ് ധനകാര്യമന്ത്രി ശ്രമിച്ചത്. കിട്ടണ്ടേ? എന്ത് പോക്കാ പോണത്? നേരത്തെ ആണെങ്കിൽ ചെക്ക് പോസ്റ്റിൽ പിടിക്കുമായിരുന്നു. അതുപോലെ തന്നെ ടാക്സ് ചുമത്താൻ നമുക്ക് അധികാരം ഉണ്ടായിരുന്നു. ടാക്സ് നോട്ടീസ് കൊടുക്കാം, കേസ് നടത്താം, എന്നിട്ട് അത് പിടിച്ചെടുക്കാം, അത് ഫൈനലാക്കാം. ജി എസ് ടി സമ്പ്രദായം അനുസരിച്ച് ഇതൊന്നും പറ്റൂല. ഒരു സർട്ടൻ പെർസെൻറ്റേജ് അടച്ച് അവർ ഇപ്പോൾ ഇൻകം ടാക്സിൻ്റെ മാതിരി അപ്പീൽ പോവുകയാണെന്നുണ്ടെങ്കിൽ പോയത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആ സിസ്റ്റം മാറി. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന സെയിൽ ടാക്സ് ഓഫീസർമാരുടെ ഒരു പട തന്നെ ഇപ്പോഴും അവിടെ ഇരിക്കുകയാണ് ഇരിക്കുകയാണ്. അവർക്കിപ്പോഴും ഈ സിസ്റ്റം മനസ്സിലായിട്ടില്ല, നമുക്ക് തന്നെ മനസ്സിലായില്ല. ധനകാര്യമന്ത്രി ഇന്ന് രാവിലെ സംബന്ധിച്ചത് അതാണ്, നമുക്ക് തന്നെ ഈ സിസ്റ്റം നേരാവണ്ണം ശരിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. എന്തൊരു കഷ്ടമാണ് സർ. നമുക്ക് ടാക്സ് കെട്ടാനുള്ള അധികാരം പോയി. പൈസ നേരത്തെ ധനകാര്യമന്ത്രിമാർ മുഖ്യമന്ത്രിമാർ ഒക്കെ മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ പണമില്ല എന്നുണ്ടെങ്കിൽ ടാക്സ് കെട്ടി പണം ഉണ്ടാക്കി പണം കണ്ടെത്തി കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ഇപ്പോൾ അധികാരമില്ല, സിസ്റ്റം മാറി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നോക്കി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് സിസ്റ്റം ഇമ്പ്രൂവ് ചെയ്യാനല്ല, സിസ്റ്റത്തിൽ ചോർച്ച ഉണ്ടാക്കാ ഉണ്ടാക്കാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കഴിയും. അപ്പോൾ അതിനെ മാത്രം ആശ്രയിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് സിസ്റ്റം മാറി. വലിയ ചെലവുള്ള സെയിൽ ടാക്സിൻ്റെ പട മുഴുവൻ അവിടെ ഇരിക്കുന്നു. പക്ഷേ സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല, ഫണ്ട് കിട്ടുന്നില്ല, I G S T കിട്ടുന്നില്ല, ഇതിൻ്റെ ഇത് ശരിക്കും വർക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ചെലവുകൾ സർ, ഞാൻ പിന്നെ മുണ്ട് മുറുക്കി കൊടുക്കണം എന്ന് പറയുമ്പോൾ പിന്നെ യാതൊരു ദയയില്ലാത്ത വിമർശനമെന്ന് കരുതരുത്. പക്ഷെ എത്രയാ കോൺട്രാക്ട് അപ്പോയിൻമെൻറ്റ്? കോൺട്രാക്ട് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് കുറച്ചെങ്ങാണ്ടുവാണോ? അവിടെയും ഇവിടെയും കുറച്ചാളുകളൊക്കെ വെക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. എത്രയാ കോൺട്രാക്ട് അപ്പോയിൻമെൻറ്റ്? ഈ കോൺട്രാക്ട് അപ്പോയിൻമെൻറ്റിൻ്റെ ചിലവ്. അതുപോലെ തന്നെ സർ, ഈ ബോർഡുകൾ ബോർഡുകൾ എന്ന് പറഞ്ഞ് എല്ലാവരെയും ഓരോ സ്ഥാനം തിരുത്താൻ വേണ്ടി എത്ര ബോർഡുകളാണ് അവരൊക്കെ അതിൻ്റെ ചെയർമാന്മാരും ബാക്കിയുള്ളവരും അതിൻ്റെ പാരാഫെർണേലിയ പിന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന പൈസ. അതുകൊണ്ട് എന്ത് കാര്യം? അതുപോലെ തന്നെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് കുറച്ച് കുറച്ചുകൂടെ എത്രയാ അധിക ചിലവുകൾ വരുന്നത്? അപ്പോൾ അപ്പോൾ ചിലവുകൾക്കൊന്നും യാതൊരു കുറവുമില്ല. കേന്ദ്രത്തിന് വാങ്ങിയെടുക്കാൻ നോക്കണം, ശരി തന്നെ സാർ. അവിടെയുണ്ട് ചില പിഴവ്. ഇപ്പം നമ്മളെ ഗവർണർ റോട്ടും കൂടി ഓടണ നമ്മൾ കാണുന്നത്, റോട്ടിലിറങ്ങി പായുന്ന ഒരു ഗവർണർ, ഏ വല്ലാത്തൊരു സ്ഥിതിയാണത്. ആ ഓട്ടം ഒരുവിധ ആളുകളെ മനസ്സിലൊന്നും പോകില്ല. ആ കൊല്ലത്ത് കൂടി ആ റോട്ടിൽ കൂടി ഞങ്ങളാരും അതിനെ അനുകൂലിക്കുന്നില്ല. അതൊരു ഈ നാണം കെട്ട ഓട്ടാണ്, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. പക്ഷേ ആ സ്ഥിതിവിശേഷം ഉണ്ടാക്കാനുള്ള ആപത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചിന്തിക്കണം. ഞങ്ങളെ പ്രക്ഷോഭത്തിന് വിളിച്ചു. ഞങ്ങളെ പ്രക്ഷോഭത്തിന് ഡൽഹിക്ക് പ്രക്ഷോഭത്തിന് വിളിച്ച സമയം എപ്പോഴാണ്? ഇപ്പം എങ്ങനെയാ പ്രക്ഷോഭത്തിന് വരാൻ കഴിയുമോ ഒന്നിച്ച്? കാരണം ഇപ്പോൾ ഒന്നിച്ച് പ്രക്ഷോഭത്തിന് വരുന്ന സമരമല്ല, നമ്മൾ മത്സരിക്കാൻ പോണ സമയമാണ്. അങ്ങനെ പ്രക്ഷോഭത്തിന് പോകണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ ആകാമായിരുന്നു. പിന്നെ ഏ അല്ല, അതുകൊണ്ടല്ല, അത് യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായിട്ട് പറയണല്ലോ. അവിടെ പിന്നെ കേന്ദ്രത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ഈ സാമ്പത്തിക പ്രതിസന്ധി ഒന്ന് നേരാൻ വണ്ണം അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ടോ സാർ? ഞാൻ രണ്ട് മിനിറ്റ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി പോകും, ഞങ്ങൾ മന്ത്രിമാരൊക്കെ കൂടെ ഉണ്ടാവും, ചെന്നൊരു നിവേദനം നടത്തും, പൊളിറ്റിക്കലായിട്ട് മുഖ്യമന്ത്രി വേണമല്ലോ. അത് കഴിഞ്ഞ് മന്ത്രിമാർ അത് ഫോളോ അപ്പ് ചെയ്യും. അങ്ങനെയുള്ള സിസ്റ്റം ഒന്നും ഇപ്പം ഇല്ല. പിന്നെ കേന്ദ്രം അവിടെ ഇരുന്ന് നോക്കണത് എന്താ? ഈ ഗവർണറും നിങ്ങളും തമ്മിലുള്ള അടിയാണ്. ഇപ്പം നിങ്ങൾ സമരത്തിനാണ് ചെല്ലുമ്പോൾ തന്നെ അവർ വിചാരിക്കുക നമ്മൾ അടിക്കാൻ വരികയാണെന്നുള്ളതാണ്. ആ ഒരു മനോഭാവത്തിൽ ഇരിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ്റാണ്, നമുക്ക് സംശയമൊന്നുമില്ലല്ലോ. പക്ഷേ നേരാൻ വണ്ണം ഒന്ന് ഫോളോ ചെയ്ത് Kerala ത്തിന് കിട്ടേണ്ടത് കിട്ടാൻ അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. പ്രാഥമികമായത് ഗവൺമെൻറ്. അതിന് നേരാൻ വണ്ണം ഒരു ശ്രമം ഇത്രയും കാലമായിട്ട് നടന്നിട്ടില്ല. അത് നടത്തേണ്ടി വരുന്നു എന്നാണ് സർ എൻ്റെ വിമർശനം. എല്ലാം മുറ പോലെ നടന്നോളും, ചിലവൊക്കെ പഴയപടി ആയാലും കുഴപ്പമില്ല, ഒരുമാതിരി പുണ്യാളം കാത്തോളും എന്ന് പറഞ്ഞ് ഇരുന്നാൽ ഇവിടെ പെട്രോൾ അടിക്കാനും പൈസ ഇല്ല, പെൻഷൻ കൊടുക്കാനും പൈസ ഇല്ല, ഉച്ചക്കഞ്ഞിയും മുടങ്ങി, ശമ്പളവും മുടങ്ങി, എല്ലാം കൂടി എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളത് ഈ സർക്കാർ ആലോചിക്കണം. ഇപ്പം നിങ്ങൾ പിന്നെ ഇത് നടത്തി, ജനസദസ്സ് നടത്തി, പെറ്റീഷൻ കുറേ വാങ്ങി വെച്ചു. എന്ത് ചെയ്യാനാണ്? കാശില്ലെങ്കിൽ ഒന്നും നടക്കൂല. അതുകൊണ്ട് സർക്കാരിൻ്റെ മുമ്പിലുള്ള ഏറ്റവും ഗുരുതരമായ പ്രശ്നമാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി. ബഹുമാന മുഖ്യമന്ത്രി രാവിലെ പറഞ്ഞു, അടിയന്തര പ്രമേയം ചർച്ചക്കെടുത്ത് ഞങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ള നിലക്ക്. ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കലല്ല പ്രശ്നം. ഈ സംസ്ഥാനത്തെ ആകെ പ്രതിസന്ധിയിലാക്കിയ ഈ സ്ഥിതിയിൽ നിന്ന് സർക്കാരിന് എങ്ങനെ ഊരാം എന്ന് നോക്കലാണ് പ്രശ്നം എന്നാണ് ഈ അടിയന്തര പ്രമേയത്തിൽ ഇടപെട്ട് ചർച്ച ചെയ്തുകൊണ്ട് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.